മൊബൈൽ ഫോണുകളുടെയും ടാബ്ലറ്റുകളുടെയും അമിത ഉപയോഗം മൂലം കുട്ടികളിൽ മയോപ്പിയ അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടി കൂടുന്നതായി പഠനം. ഡോക്ടർമാരും ആശുപത്രികളും അംഗങ്ങളായ 145ഓളം അന്താരാഷ്ട്ര സംഘടനകൾ നടത്തിയ പഠനത്തിലാണ് ജനിതക കാരണങ്ങൾക്ക് പുറമെ screen time ഹ്രസ്വദൃഷ്ടിക്ക് കാരണമാകുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. 2 വർഷത്തിനിടെ 15,261 കുട്ടികളാണ് മയോപ്പിയയ്ക്ക് സംസ്ഥാനത്ത് ചികിത്സ തേടിയത്. ഡിജിറ്റൽ ഉപകരണങ്ങൾ അടുത്ത് വെച്ച് കാണുന്നത് കണ്ണിലും പുറത്തുമുള്ള പേശികളുടെ പ്രവർത്തനത്തിലും സമഞ്ജനാശക്തിയിലും അല്ലെങ്കിൽ ഫോക്കസിംഗ് പവറിലും വ്യത്യാസമുണ്ടാക്കുന്നു. കണ്ണിന്റെ വളർച്ചയെയും ഇത് ബാധിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ 2020 കണക്കനുസരിച്ച് ലോക ജനസംഖ്യയിൽ 2.6 ബില്യൺ ആളുകൾക്കും കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ 80% മുതൽ 90% വരെയുള്ള യുവാക്കൾക്കും ഈ മയോപ്പിയ ഉണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിൽ 11 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളിൽ മയോപ്പിയ ഇരട്ടിച്ചെന്നാണ് കണക്ക്. 2050-ൽ ഇത് 48% ആകുമെന്നാണ് ആശങ്ക. കാഴ്ച വികസിക്കുന്ന ഘട്ടത്തിൽ മയോപ്പിയ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ കുറഞ്ഞ കാഴ്ച സ്ഥിരപ്പെടും. അതിന് പറയുന്ന പേരാണ് അംബ്ലിയോപ്പിയ. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ആയി കാണുന്നത് കണ്ണിന് ക്ഷീണം, വരൾച്ച, കണ്ണീരിന്റെ അളവിലുള്ള വ്യത്യാസം, തലവേദന, കാഴ്ച മങ്ങൽ, കണ്ണുവേദന എന്നിങ്ങനെയാണ്. കണ്ണുമായി ബന്ധപ്പെട്ട ഈ പ്രയാസങ്ങൾക്ക് പ്രധാനമായി ഉള്ള കാരണങ്ങൾ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിത ഉപയോഗവും ഓൺലൈൻ പഠനവും ഓൺലൈനിലുള്ള ജോലിയും പ്രകൃതിദത്ത വെളിച്ചത്തിന്റെ ഉപയോഗക്കുറവുമാണ്. ഹ്രസ്വദൃഷ്ടിയെ പ്രതിരോധിക്കാനായി 20-20-20 നിയമം ഉപയോഗിക്കാം. 20 മിനിറ്റ് കൂടുമ്പോൾ 20 സെക്കൻഡ് ഇടവേള എടുക്കുക. ഈ ഇടവേളയിൽ 20 അടി അകലെയുള്ള വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നെ ചെയ്യാൻ കഴിയുന്നത് ദിവസവും വീടിന് വെളിയിൽ 2 മണിക്കൂർ ഏതെങ്കിലും കായിക വിനോദത്തിൽ ഏർപ്പെടുക. പരമാവധി സ്ക്രീനിൽ നോക്കുന്ന സമയം കുറയ്ക്കുക. 2020 കണക്കനുസരിച്ച് മയോപ്പിയ ഇന്ത്യയിൽ 5 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കിടയിൽ നഗരങ്ങളിൽ 8.5%-വും ഗ്രാമങ്ങളിൽ 6.1%-വുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.